മാർ മാർ ശിമോദസിനെയും തിരപ്പെട്ട മാർ അബഹായും എൽദോ മാർ ബസേലിയോസും മലങ്കരയുടെ പരിശുദ്ധന്മാരായ മാർ ഗ്രിഗോറി.
കർത്താവേ, ഭൂതലം മുഴുവൻ നിന്റെ സുവിശേഷത്തെ സൂക്ഷ്മതയോടുകൂടി പ്രചരിപ്പിക്കുകയും വിശുദ്ധ സഭയെ സത്യവിശ്വാസം ഉറപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരെ നീ ഓർത്തുകൊള്ളണമേ. നിർമ്മലമായ പ്രാർത്ഥനകൾ മൂലം ഞങ്ങൾക്ക് എല്ലാവർക്കും സഹായം നൽകുകയും നിന്നുള്ള സ്നേഹത്തിൽ ഞങ്ങളെ സ്ഥിരപ്പെടുത്തണമേ.
ഓർക്കുമോ? അരൂപികളുടെയും സകല ജനങ്ങളുടെയും മുഴുവനായിരിക്കുന്ന പിതാവാം ദൈവമേ, സത്യവിശ്വ അവരുടെ ആത്മാക്കളെയും അരൂപികളെയും തന്റെ അടുക്കിലേക്ക് എടുത്തുകൊണ്ടവനായ നമ്മുടെ ദൈവമായ മിശിഹായോട് ധാരാളമായ തന്റെ അനുഗ്രഹങ്ങൾ മൂലം കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും യോഗ്യരാക്കുവാനും നമ്മെയും അവരെയും കുറിച്ച് മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്ന് അട്ടഹസിച്ച് പറയണം.
മനുഷ്യ സ്നേഹമുള്ളവനായ ദൈവമായ കർത്താവേ, സത്യവിശ്വാസം എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശുമിശിഹായല്ലാതെ പാപങ്ങളിൽ നിന്ന് സ്വതന്ത്രരായി മറ്റാരുമില്ലല്ലോ. അവൻ മൂലമുള്ള കരുണയും ഭാവവും
ദൈവമേ, വിശ്വാസത്തോടുകൂടി ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന സകല മരിച്ചവരെ നീ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തി.
നിന്ന് ഞങ്ങളെ ഞങ്ങളുടെ വാങ്ങിപ്പോരെ നിരക്ഷിക്കണമേ. നിന്റെ ദാസന്മാരുടെയും ദാസികളുടെയും രഹസ്യവും പരസ്യവുമായ തെറ്റുകളും കുറ്റങ്ങളും നീ പരിഹരിച്ച് ക്ഷമിക്കണമേ. വാഴ്ത്തപ്പെട്ടത്.
ആമേൻ. തന്റെ തിരുനാമം വരുന്ന പ്രകാരം തന്നെ ഇരിക്കുകയും തലമുറ തലമുറകളായ ചില തലമുറകൾ വരെയും ലോകാലോകങ്ങളോളം സ്ഥിതി ചെയ്യുന്നു. ആ.